തിരുവനന്തപുരം നഗരത്തിന്റെ മേയർ ആര്യ രാജേന്ദ്രനും
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഭർത്താവും ബാലുശ്ശേരി എം എൽ എയുമായ സച്ചിൻ ദേവും.
അതെ, ഞാനാണ്.
മോശം അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.
ഒരിക്കലും കരുതിയില്ല വരാൻ പോകുന്ന ഒരാഴ്ച മുഴുവൻ തങ്ങളായിരിക്കും ഇവിടെ എയറിൽ നിൽക്കാൻ പോകുന്നതെന്ന്.
പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല.
എപ്പ നോക്കിയാലും കൊമ്പത്താ.
തൻ്റെ നഗരപരിധിയിൽ ഒരു K S R T C driver തന്നെ ബഹുമാനിക്കാതെ അതിവേഗതയിൽ ബസ് ഓടിച്ചു പോയതിൻ്റെ ഈഗോ പ്രശ്നം തീർക്കാനായിരുന്നു.
അതെനിക്കിഷ്ടമില്ല.
എന്നെ നോയിച്ചണ്ടല്ലോ
സാഫല്യം കോംപ്ലക്സിന്റെ മുൻപിൽ വെച്ച് ബസ് തടഞ്ഞതും കയർത്തതുമൊക്കെ.
ഇതെല്ലാം ഒരു എന്റർടൈൻമെന്റ്.
എന്നാൽ ഇന്ന് ജാമ്യമില്ലാത്ത ഒരു വകുപ്പുൾപ്പെടെ നിരവധി വകുപ്പുകൾ ഉൾപ്പെട്ട ഒരു ക്രിമിനൽ കേസിലെ പ്രതികളാണ്. ഇന്നലെ വരെ ആരും അറിയാത്ത യദു എന്ന ഒരു ചെറുപ്പക്കാരൻ കേരളത്തിലെ സൂപ്പർ ഹീറോയായി മാറുന്നു.
ഒരാഴ്ച കൊണ്ട് ഞാൻ എത്രത്തോളം വളർന്നുവെന്ന് എനിക്ക് പോലും അറിയില്ല.
അഹങ്കാരത്തിന്റെയും ധാർഷ്ട്യത്തിന്റെയും പേരിൽ ഇതിനു മുൻപ് പലതവണ കുപ്രസിദ്ധി നേടിയിട്ടുള്ള മേയർ ഒരിക്കൽ കൂടി എയറിൽ നിൽക്കുന്നു.
കഷ്ടം.
എന്റെ ലൈഫ് ബ്രോയിലറായി, ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലറായി.
നല്ല പേര് മാത്രം ഇതുവരെ കേൾപ്പിച്ചിട്ടുള്ള മേയറുടെ ഭർത്താവായ എം എൽ എയും ഈ പുലിവാലിന്റെ ഭാഗമാകുന്നു.
ചേട്ടാ, ഞാൻ അപ്പോഴേ പറഞ്ഞ വേണ്ട വേണ്ട.
യദു സമർപ്പിച്ച ഹർജി പരിഗണിച്ചുകൊണ്ട് യദു ആവശ്യപ്പെട്ട വകുപ്പുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കേസെടുക്കാനാണ് ഉത്തരവിട്ടത്. S R T C ഡ്രൈവറുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി,
അതന്നത്തെ ചോരത്തിളപ്പിന്
യാത്ര തടഞ്ഞ് തടങ്കലിൽ വെച്ചു, മെമ്മറി കാർഡ് മോഷ്ടിച്ചു കൊണ്ടുപോയി തുടങ്ങിയ അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ്. പക്ഷെ മേയറെയും ഭർത്താവിനെയും ജയിലിലടയ്ക്കാനും ഇരുമ്പഴി എണ്ണിക്കാനും ഇപ്പോൾ തന്നെ ആവശ്യത്തിന് വകുപ്പുകളുണ്ട് കോടതി നിർദ്ദേശപ്രകാരം ചുമത്തിയിരിക്കുന്നതിൽ.
ഒരു അബദ്ധം, അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.